കുത്തുനബിയെന്നും ഇവര് ക്ലബ് ഹൗസിനകത്ത് വന്ന കാലം മുതലേ ഖുർആനിനെ പറയുന്നതാ കുത്തുപുസ്തകം, നബിയെ പറയുന്നതാ കുത്ത് നബി. ഇവര് പറഞ്ഞ് വിമർശിച്ചിട്ടുള്ള നൂറുകണക്കിന് ക്ലബ് ഹൗസ് ഡിബേറ്റുകള് ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബുകളില്. കുത്തുപുസ്തകം കത്തിക്കണമെന്ന്, എന്നിട്ട് ഈ ഡാഷുകളെ പിടിച്ച് കടലിൽ തള്ളിയാൽ നാടിന് സമാധാനം ഉണ്ടാകുമെന്ന് പറഞ്ഞ ആള് ഇവർക്ക് പോരാളി. നബി എന്താ പറഞ്ഞേ? നബിയുടെ മാതാവിനെ എന്താ പറഞ്ഞേ? എല്ലാ മുസ്ലിങ്ങളും വീട്ടിൽ വ്യഭിചാരശാല നടത്തുന്നു എന്ന് പറഞ്ഞ ആളാ. ഇവരെയും കൂട്ടുപിടിച്ചിട്ടാണ് ജാമിതായി അങ്ങ് ഉണ്ടാക്കാൻ ഇറങ്ങിയത്. അതിന് നീയൊന്നും പോരാ കാക്ക. കാക്കായിക്ക് അതിനെ കുറച്ചുകൂടി കാക്ക ഒന്ന് മൂക്കാനുണ്ട്, മൂത്തതൊന്നും പോരാ കാക്ക കേട്ടോ. കാക്ക ഒരു കാര്യം പറഞ്ഞ് വരുമ്പോ അറ്റ്ലീസ്റ്റ് കാക്ക പറയുന്ന വസ്തുതകളെങ്കിലും നോക്കണ്ടായോ കാക്ക? എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നെങ്കിലും ഇപ്പൊ കണ്ടില്ലേ? ആരാന്റെ സമ്പത്ത് പിടിച്ചെടുത്ത് അത് നോക്കി ചൂണ്ടിയെടുത്ത് അത് തൻ്റേതാണ് വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞ് ചൂണ്ടിയെടുക്കുന്ന ഒരു കൊള്ള സംഘം ഇപ്പോഴും പറയുകയാണ്, അയ്യോ ഞങ്ങൾ മാനവികതയുടെ വക്താക്കളാണ് കേട്ടോ, പടച്ചോന് വേണ്ടിയിട്ടാണെന്നാ തട്ടിയെടുക്കുന്നത്. ഈ ടീംസാ. വഖഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ അറിഞ്ഞു കൊടുക്കുന്നതാ. ഇത് പിടിച്ച് പറിച്ചെടുക്കുക, എന്നിട്ട് പറയുക അയ്യോ ഇത് ഇസ്ലാമിൻ്റെയാണ് കേട്ടോ, ഇത് ഖുർആനിൻ്റെതാണ് കേട്ടോ, ഇത് പടച്ചവന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ളതാണ് കേട്ടോ, മരിച്ചു പോയാൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നതാണ് കേട്ടോ, ഇത് ഖുർആനും ഹദീസും ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഒക്കെ പറഞ്ഞത് പ്രകാരം അപരൻ്റേത് തട്ടിയെടുത്തിട്ട് ഹലാലാക്കുന്ന പ്രക്രിയയാണ് കേട്ടോ. എന്നിട്ട് എന്ത് പറ്റി? നിങ്ങളുടെ ആ പ്രക്രിയയെ മക്കയിലും മദീനയിലും പാകിസ്ഥാനിലും ഒക്കെ മതി. ഇത് സ്വതന്ത്ര ഭാരതമാണ് എന്ന് ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അങ്ങോട്ട് തെളിയിച്ചു. പ്ലിങ്. ആരാ പ്ലിങ്ങായത്? ഇപ്പോ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കിയത് ഒരു ചരിത്ര നിമിഷമാണ് അല്ലെ? ലോക്സഭയിലും പാസായി, അതുപോലെ തന്നെ രാജ്യസഭയും കടന്നു. ഇനി രാഷ്ട്രപതി ഒപ്പിടുക മാത്രമേ വേണ്ടൂ. വഖഫ് നിയമത്തിലെ ഭേദഗതി മുസ്ലിം സമുദായത്തിലെ അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് ശബ്ദം നൽകുകയും വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെന്റിൽ സുതാര്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. 2 ദിവസം മുമ്പാണ് ലോക്സഭയിൽ പാസാക്കിയ ബില്ല് ഇന്നലെയാണ് രാജ്യസഭയിൽ എത്തുന്നത്. മിനിഞ്ഞാന്ന് ലോക്സഭയിലും ഇന്നലെ രാജ്യസഭയിലും എത്തുന്നു. സാമൂഹിക സാമ്പത്തിക നീതി, സുതാര്യത, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള രാജ്യത്തിന്റെ വളർച്ച, ഇതിനൊക്കെ വേണ്ടി നമ്മുടെ കൂട്ടായ അന്വേഷണത്തിൽ പാർലമെന്റിന്റെ ലോക്സഭയും രാജ്യസഭയും വഖഫ് ഭേദഗതി ബില്ല് പാസാക്കിയത് ഒരു നിർണായക നിമിഷമാണ്. നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനിരുന്നപ്പോഴേക്കാണ് കാക്ക കയറി വന്നത്. വീണ്ടും ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ കാക്കായുമായിട്ടൊരു ഖുർആനികപരമായിട്ടുള്ളൊരു സംവാദത്തിന് ഞാൻ തയ്യാറാണ്, കാക്ക റെഡിയാണെങ്കിൽ. ഖുർആൻ മാനവികതയുള്ള ഗ്രന്ഥമാണോ അല്ലേ എന്ന് കാക്ക ഒന്ന് തെളിയിക്കട്ടെ. അല്ല എന്ന് ഞാനും തെളിയിക്കാം.
അവൻ എന്നെ തെമ്മാടിച്ചെന്ന് വിളിച്ചവനാ, ഇവനുമായിട്ട് സംവാദത്തിനൊന്നും ഇരിക്കാൻ പാടില്ല. പക്ഷെ ആ വിളിച്ചത് തിരിച്ചിവനെ നേർക്ക് നേരെ എനിക്ക് വിളിക്കണം, അതിനു വേണ്ടിയിട്ടാ. ഇവൻ ധൈര്യമുണ്ടെങ്കിൽ വരട്ടെ എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. അപ്പോ നോക്കണം, ഇവരുടെ ഈ വഖഫ് എന്ന് പറയുന്ന കൊള്ള ഇവര് മൊത്തം ഇങ്ങനെ തന്നെയാണെന്നേ. ഇല്ലാത്തത് പറഞ്ഞ് മറ്റുള്ളവരുടെ ഇത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘം, ഇല്ലാത്തത് ഉണ്ട് എന്ന് സ്ഥാപിച്ച് മറ്റുള്ളവരെ പരിഹസിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘം. പക്ഷേ നരേന്ദ്രമോദിയാണ് രാജ്യം ഭരിക്കുന്നത് എന്നൊരു നിമിഷം ഇവര് മറന്നുപോയി. എന്തായിരുന്നാലും പ്രത്യേകിച്ച് ഒരുപാട് കാലമായി പിന്നോക്കം നിന്നിരുന്ന, സംസാരിക്കാൻ ശബ്ദവും അതുപോലെ അവരുടെ കൈകാര്യകർത്തൃത്വവുമൊക്കെ തെളിയിക്കാൻ അവസരങ്ങളൊന്നുമില്ലാതിരുന്ന, ശബ്ദമില്ലാതിരുന്ന ആളുകൾ, നീതി നിഷേധിക്കപ്പെട്ട ആളുകളെയൊക്കെ സഹായിക്കുമെന്നാണ് നരേന്ദ്രമോദി വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അതുപോലെ തന്നെ 2019 മുത്തലാഖ് നിയമവിരുദ്ധമാക്കിയതിനു ശേഷം മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട് BJP കൊണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് വഖഫ് ബില്ല്. അതാണ് ചരിത്ര ബില്ല് എന്ന് പറയാനുണ്ടായ കാരണം. മുത്തലാഖ് നിരോധിച്ചപ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ അട്ടഹാസമെന്ന് നമ്മൾ കണ്ടതല്ലേ. മുസ്ലിം പുരുഷന്മാരാരും മുത്തലാഖ് ചെയ്യുന്നില്ല, എന്നാ പിന്നെ അത് നിരോധിക്കുന്നതിന് എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോ ഏയ് അത് പ്രശ്നമുണ്ട്, അവിടെ കിടന്നോട്ടെ, എപ്പോഴെങ്കിലും എടുത്ത് വേണമെങ്കിൽ നമുക്കെടുത്ത് പ്രയോഗിക്കാമല്ലോ എന്ന്. മനസ്സിലായ? മുത്തലാഖും നിരോധിച്ചു. ഇപ്പോഴിതാ വഖഫ് ബില്ലും സാക്ഷാത്കരിച്ചു. നരേന്ദ്രമോദി ചെയ്യുന്നത് പറയുകയും പറയുന്നത് ചെയ്യുകയും ചെയ്യും. വഖഫ് ബില്ല് മുസ്ലിങ്ങളിലെ ദരിദ്രരെ സഹായിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പരിഷ്കരണ നടപടിയാണ് എന്ന് BJP അവകാശപ്പെടുന്നുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ കാര്യങ്ങളിൽ അവർക്ക് യാതൊരു പങ്കുമില്ലാതിരുന്നു ഒരു വിഭാഗം മുസ്ലിങ്ങൾക്ക്. അവരെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ജോലിയുടെ പേരിലൊക്കെ ഇവരെ അപരവൽക്കരിക്കപ്പെട്ട് നിർത്തിയിരുന്നതാണ്. ഇപ്പൊ അവർക്ക് കൂടിയാണ് ഇതിനകത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത്. തുല്യ പരിഗണന എല്ലാവർക്കും. ഇത് മതേതര രാജ്യമല്ലേ, ഇവിടെ എല്ലാവർക്കും തുല്യ പരിഗണന തന്നെയാണ് ലഭിക്കേണ്ടത്. പതിറ്റാണ്ടുകളായി വഖഫ് സമ്പ്രദായം സുതാര്യതയില്ലായ്മയുടെ പര്യായമായിരുന്നു. ദരിദ്ര മുസ്ലിങ്ങളുടെയും സ്ത്രീകളുടെയും അതുപോലെ പസ്മാണ്ട എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് ഇസ്ലാമിൽ, അവരുടെയും ഒക്കെ താല്പര്യങ്ങൾക്ക് ഹാനികരമാം വിധമാണ് ഇതുവരെയും ഈ വഖഫ് ബില്ല് നിലനിന്ന് പോയിരുന്നത്. പാർലമെന്റ് പാസാക്കിയ നിയമനിർമ്മാണം സുതാര്യത വർദ്ധിപ്പിക്കുന്നു, ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. ഇതാണ് നരേന്ദ്രമോദിയും ഉദ്ദേശിച്ചത്. വഖഫ് ഭേദഗതി ബില്ല് നിയമമാകാൻ ഇനി രാഷ്ട്രപതിയുടെ അനുമതി മാത്രമേ ആവശ്യമുള്ളൂ. ഈ ബില്ല് കൂടുതൽ ആധുനികവും സാമൂഹിക നീതിയോട് സംവേദനക്ഷമതയുള്ളതുമായ ഒരു യുഗത്തിന് തുടക്കമിടുമെന്നാണ് പ്രധാനമന്ത്രിയും പറഞ്ഞത്. നമുക്ക് മാറ്റത്തിരുത്തലുകളുള്ള നിയമങ്ങളാണ് അനിവാര്യമായിട്ടുള്ളത്. അല്ലാതെ കടുംപിടുത്തം പിടിക്കുന്ന ആ കാലഘട്ടത്തിലെ തന്നെ ഈ കാലഘട്ടത്തിലും നിലനിൽക്കണം എന്ന് പറയുന്ന മതനിയമങ്ങളുടെ കുത്തും കോമയും ഒക്കെ അങ്ങനെ തന്നെ പിൻപറ്റണം ആ പുസ്തകത്തിലുള്ളതുപോലെ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അത് നമുക്ക് കാലഘട്ടത്തിൽ പ്രായോഗികമല്ല. ഓരോ പൗരന്റെയും അന്തസ്സിന് മുൻഗണന നൽകണം. അതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് നരേന്ദ്രമോദി തെളിയിച്ചു. കൂടുതൽ ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും അനുകമ്പയുള്ളതുമായ ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നത് എങ്ങനെയാണ് എന്ന് നരേന്ദ്രമോദി വഖഫിലൂടെ തെളിയിച്ചു. വഖഫ് നിയമത്തിൽ കൊണ്ടുവന്ന ഭേദഗതി അനുസരിച്ച് വഖഫ് കൗൺസിലിൽ 2 വനിതാ അംഗങ്ങൾ ഉൾപ്പെടെ പരമാവധി 4 അമുസ്ലിം അംഗങ്ങൾ ഉണ്ടായിരിക്കും. തന്നെയുമല്ല, ഒരു സ്വത്ത് വഖഫാണോ അല്ലേ, അത് സർക്കാരിൻ്റെതാണോ അല്ലേ, ഈ കാര്യത്തിലൊക്കെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ജില്ലാ കളക്ടറുടെ റാങ്കിനും മുകളിലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരായിരിക്കും. വഖഫ് ഭേദഗതിക്കെതിരെ പ്രതിപക്ഷം ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയർത്തിയത്. പക്ഷേ ജനങ്ങൾക്കറിയാം നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ എങ്ങനെയാണ് നമുക്കെതിരെ പ്രവർത്തിക്കുന്നത് എന്ന് ശരിക്കും ജനത കണ്ടു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മുനമ്പം ജനത എന്താണ് പറയുന്നത്? ഞങ്ങൾ പലരെയും വിശ്വസിച്ചു, ആരും ഞങ്ങൾക്ക് നീതി നേടിത്തന്നില്ല. പക്ഷേ നരേന്ദ്രമോദി ഞങ്ങൾക്ക് നീതി നേടിത്തന്നു. നരേന്ദ്രമോദി രാജശേഖർ അദ്ദേഹം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മുനമ്പത്ത് പോയി ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ കണ്ട് നന്ദി പറയണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഒരു അവസരം ഒരുക്കാം എന്നാണ് BJPയുടെ അധ്യക്ഷൻ പറഞ്ഞത്. അദ്ദേഹം ഒരുക്കുകയും ചെയ്യും. കാരണം അവർക്ക് ഒരു ഉപകാരം കിട്ടി. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാര സ്മരണ എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദിയെ ഒന്ന് പോയി കണ്ട് ആ ചെയ്ത വലിയ സേവനങ്ങൾക്ക് നന്ദി പറയും. ഇപ്പോൾ മുസ്ലിങ്ങളുടെ വൻ ഒഴുക്കാണ് BJPയിലേക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ. അവർക്ക് മനസ്സിലായി നമ്മൾ ഇനിയിപ്പോൾ ആരോടൊപ്പം നിൽക്കണം. നമ്മൾ ഈ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിന്നെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ഏതാണ്ട് ജനങ്ങൾക്ക് മനസ്സിലായി. സ്ത്രീകളിൽ നിന്നാണ് മാറ്റം വേണ്ടത്. ഒരു സ്ത്രീ നന്നായാൽ ഒരു കുടുംബം നന്നായി, ഒരു കുടുംബം നന്നായാൽ ഒരു നാട് നന്നായി, ഒരു നാട് നന്നായാൽ ഒരു സമൂഹം നന്നായി എന്ന് പറയാറില്ലേ? അതുകൊണ്ട് സ്ത്രീകളിൽ നിന്ന് തന്നെ ഉചിതമായിട്ടുള്ള മാറ്റങ്ങൾ അനിവാര്യമായി വരട്ടെ, അല്ലെ? അത് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.